ഓരോ വർഷവും ചത്തൊടുങ്ങുന്നത് 8 കോടി സ്രാവുകളെന്ന് പഠനം. ഇവയിൽ 2.5 കോടി വംശനാശ ഭീഷണി അഭിമുഖീകരിക്കുന്നവയാണെന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞു. നൂറിലേറെ രാജ്യങ്ങളുടെ മത്സ്യവകുപ്പുകളും ആഴക്കടലിലെ കണക്കുകളും പഠിച്ചാണ് ശാസ്ത്രജ്ഞർ ഈ നിഗമനത്തിലെത്തിയത്. സ്രാവുകളെ പിടിക്കുന്നതിനും കൊലപ്പെടുത്തുന്നതിനുമെതിരെ ധാരാളം നിയമങ്ങൾ ഉണ്ടെങ്കിലും ഇതാണ് സ്ഥിതിയെന്ന് ഗവേഷകർ പറയുന്നു. ഇടക്കാലത്ത് സ്രാവുകളുടെ നിലനിൽപ്പ് സംബന്ധിച്ച് വലിയ ആശങ്കകളുണ്ടായിരുന്നു. കോവിഡ് വാക്സിൻ നിർമ്മിക്കാൻ 5 ലക്ഷം സ്രാവുകളെങ്കിലും കൊല്ലേണ്ടി വന്നേക്കാമെന്ന് കണക്ക് പുറത്തു വന്നതിനാലായിരുന്നു ഇത്. സ്രാവുകളുടെയും മറ്റ് സമുദ്രജീവികളുടെയും സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയായ shark അലൈസാണ് അന്ന് കണക്ക് പുറത്തുവിട്ടത്. എന്നാൽ ഇത് സ്രാവുകളെ വലുതായി ബാധിച്ചില്ല. സ്രാവിന്റെ കരളിൽ നിന്നെടുക്കുന്ന എണ്ണയിൽ സ്ക്വാലിൻ എന്നൊരു രാസവസ്തുവുണ്ട്. ആഴക്കടലിൽ സ്രാവുകളുടെ ശരീരത്തിന്റെ ബാലൻസ് നിലനിർത്താനും നീന്താനും അവയെ സഹായിക്കുന്ന ഘടകമാണിത്. സസ്യങ്ങളിലും മനുഷ്യരിലുമൊക്കെ ചെറിയ രീതിയിൽ ഇത് കാണപ്പെടാറുണ്ട്. സൗന്ദര്യവർദ്ധന വസ്തുക്കളിലും സ്ക്വാലിൻ ഉപയോഗിക്കാറുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്ക് വേണ്ടി 30 ലക്ഷം സ്രാവുകളെ പ്രതിവർഷം കൊല്ലുന്നുണ്ടെന്നാണ് കണക്ക്. സമുദ്രലോകത്തെ വ്യത്യസ്ത ജീവികളാണ് സ്രാവുകൾ. ഇവയ്ക്ക് കാഴ്ചശക്തി കൂടുതലാണ്. ഇരുട്ടിൽ പോലും കാണാൻ സാധിക്കും. സ്രാവുകൾ ആദ്യമായി സമുദ്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത് 46 കോടി വർഷങ്ങൾക്ക് മുൻപാണെന്നാണ് കരുതപ്പെടുന്നത്. ഇവയുടെ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമുള്ളവ വെയിൽ ഷാർക്കാണ്. 12 മീറ്റർ നീളത്തിൽ വളരാൻ ഇവയ്ക്ക് കഴിയും. ഒരു 4 നില കെട്ടിടത്തിന്റെ പൊക്കം. മുട്ടയിട്ടും ഗർഭം ധരിച്ചും സ്രാവുകൾ പ്രജനനം നടത്തുമെങ്കിലും ഇവ സസ്തനികളല്ല. ഇടക്കാലത്ത് സ്രാവുകളെ സംബന്ധിച്ച് കൗതുകകരമായ ഒരു പഠനം പുറത്തു വന്നിരുന്നു. ഭൂമിയുടെ ഒരു വിദൂര ഭൂതകാലത്ത് സ്രാവുകൾ വലിയ വംശനാശത്തിന് ഇരയായെന്നും അന്നുണ്ടായിരുന്ന 90% സ്രാവുകളും അപ്രത്യക്ഷമായെന്നുമാണ് പഠനം. ഏകദേശം 2 കോടി വർഷം മുൻപ് സംഭവിച്ച ഈ വംശനാശത്തെക്കുറിച്ച് US-ലെ യേൽ സർവകലാശാലയിൽ നിന്നുള്ള ഗവേഷണ സംഘമാണ് പഠനം നടത്തിയത്. സമുദ്രത്തിൽ അധിവാസം പുലർത്തിയ ഈ ജീവിവർഗത്തെ വംശനാശത്തിലേക്ക് നയിച്ച ദുരൂഹ സംഭവം എന്താണെന്ന് ഗവേഷകർക്ക് പക്ഷേ കണ്ടെത്താൻ സാധിച്ചില്ല. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിക്ഷേപിക്കപ്പെട്ടിരുന്ന ആദിമകാല സ്രാവ് ഫോസിലായ ഇക്തോലിഫ് ശേഷിപ്പുകൾ പഠിച്ചാണ് നിഗമനത്തിൽ ശാസ്ത്രജ്ഞർ എത്തിച്ചേർന്നത്. അക്കാലത്ത് ഇന്നത്തെ പോലെ അല്ലാതെ ഒട്ടേറെ സ്പീഷീസുകളിലുള്ള സ്രാവുകൾ ഉണ്ടായിരുന്നു. ഈ സ്പീഷീസുകളിൽ 70% നശിച്ചുപോയി. എന്നാൽ എന്തുകൊണ്ടാകും ഇത്ര വലിയ തോതിലൊരു വംശനാശം നടന്നത് എന്നതിൽ വ്യക്തതയില്ല. വ്യക്തമായ ഉത്തരത്തിൽ എത്തിച്ചേരാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞിട്ടുമില്ല. വലിയ കാലാവസ്ഥാ വ്യതിയാനങ്ങളോ പ്രകൃതി ദുരന്തങ്ങളോ അക്കാലത്ത് സംഭവിച്ചതിന് തെളിവുകൾ കിട്ടിയിട്ടില്ല. ആ വംശനാശത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഇന്നും സ്രാവുകളെ വേട്ടയാടുന്നുണ്ട്. അതുകൂടാതെ മനുഷ്യർ നടത്തുന്ന വേട്ടയാടലുകളും ഇവയുടെ ഭൂമിയിലെ സാന്നിധ്യത്തിൽ അവതാളം സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ അരനൂറ്റാണ്ടിൽ 70% സ്രാവുകൾ നശിച്ചെന്നാണ് കണക്ക്. ആഗോളതാപനത്തിന്റെ ഭാഗമായി സമുദ്രജലത്തിന്റെ താപനില ഉയരുന്നതും ഇവയുടെ നിലനിൽപ്പിന് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മനുഷ്യർ മുൻകൈ എടുത്തില്ലെങ്കിൽ സമുദ്രത്തിലെ ഈ വേട്ടക്കാർ മറവിയിലേക്ക് പോയി മറയുമെന്നാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. അത് ഭൂമിക്കും സമുദ്രത്തിനും വലിയ ആഘാതമാകും സൃഷ്ടിക്കുക.